Hi guys, welcome back to YouTube channel. നമ്മൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു ആ, ഒന്നര ആഴ്ചത്തോളമായി നമ്മുടെ വണ്ടി നമ്മുടെ ഷോക്ക് ക്ലിയർ ആക്കാൻ വേണ്ടി നസീർ അവിടെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ കഴിയാണ്ടായി ഏകദേശം. അവിടെ പോയിട്ട് എന്താ അവസ്ഥ നോക്കണം. പിന്നെ നമ്മൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്കൊരു പരിപാടി ഉണ്ട്. നമ്മുടെ ലെജൻസ് ഓഫ് ചെമ്മാട് നടത്തുന്ന ഒരു മീറ്റ്, എൽ സി മീറ്റ് എന്ന് പറയും. അത് നമ്മുടെ ചെമ്മാട് നടക്കുന്നുണ്ട്. സോ അതിനുവേണ്ടി വണ്ടി ഇറക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. വണ്ടി അവിടെ പോയി കുറച്ച് പണിയുണ്ട്, എല്ലാവരും ചില്ലറ പണിയുണ്ട്. ആ പണി അയച്ചിട്ട് വേണം നമുക്ക് അവിടെ ഇറക്കാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് അവിടെ പോയിട്ട് എന്താ അവസ്ഥ നോക്കണം. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ബാക്കി പേരുടെ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, കുറച്ച് പണിയുണ്ട്. ബാക്കി പേരുടെ നമുക്ക് തുടങ്ങാം. അതാ ബെൻസ് അവിടെ മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ. ബെൻസിൻ്റെ മുകളിൽ കുറച്ച് പണിയുണ്ട്. നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതവിടെ എന്തായാലും കിടക്കട്ടെ. നമുക്കിത് ഇന്ന് എന്തായാലും ഇറക്കണം, നാളെ പരിപാടിക്ക് പോകാനുള്ളതാ.
അതോ
നോക്കടാ,
സെറ്റല്ലേ? ഇതൊക്കെ
ചെയ്ത് നോക്കാം. ഫിക്സ് ചെയ്യണ്ട, അത് കട്ട് ചെയ്യണ്ട്. ആ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അതല്ല, നമ്മൾ മേടിച്ചതാണ്. അല്ലെങ്കിൽ അതിലാ പിടിച്ചാ.
പൊടി പറ്റിയ എന്താ മാഗിയാണോ?
ഏ അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി സ്പോയിലർ ഫിക്സിംഗ് ആണ്. അതിന്റെ ക്ലാമ്പ് സെറ്റ് ചെയ്തതാണ് കേട്ടോ. കാരണം പെയിന്റ് ചെയ്തിട്ട് പെയിന്റ് ചെയ്തിട്ട് മക്ക് കയറിയാകുമ്പോൾ സീനായി, കുറച്ച് തടിപ്പ് വന്നു. അപ്പോൾ ക്ലിയർ ആക്കിയതാണ്. ഓക്കെ, നാളെ ഷോക്ക് ഇറങ്ങുന്ന വണ്ടിയാണ് കേട്ടോ. കിടക്കുന്ന കൊല്ലാണ് ഈ കാണുന്നത്.
കാറൊക്കെ കണ്ടതാ.
ഇല്ലല്ലോ, റൈറ്റ് അല്ലേ വണ്ടി?
കട്ടായാ?
രണ്ട് ഫുള്ള് ടൈറ്റ് ചെയ്തതിനു ശേഷം.
നീ എന്ന് വീട്ടിൽ നിന്നാ? ഏ രണ്ട് ദിവസമായി.
ഞാൻ
എന്ത് പറഞ്ഞിട്ട് എന്നെ കൊടുന്നവേ?
വരാതെ
വരാറുണ്ട്. ഉമ്മ വിളിച്ചപ്പോ എന്താ പറഞ്ഞു?
എന്നാ വരുന്നത്?
ചെക്കൻ എന്ത് കൊടുത്തതാ? ഇവനവനെ ഇവനെന്ന് പറഞ്ഞു?
എന്നാ വന്നാ എന്നാ കൊണ്ടുവന്നാ ഇന്നലെ
അവനൊക്കെ എന്നാ കൊടുന്ന്? ആ എന്ത് പറഞ്ഞു നീ?
ഞാനാ ഇപ്പൊ വരാൻ വേണ്ടി.
ആ കിട്ടിയില്ലേ?
അപ്പോൾ ഗായ്സ്, നമ്മൾ വണ്ടി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിന്ന് തിരിയാൻ പറ്റാത്ത പണി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളിത് ഈ കിറ്റ് അടിച്ചു കേട്ടോ. ഈ കിറ്റ് നമ്മൾ പൊട്ടിയിട്ടുണ്ടായിരുന്നത് പെയിന്റ് ചെയ്തു. ഓക്കെ, അതാണ്ടോ പെയിന്റ് ചെയ്തു. ഡിക്കി നമ്മൾ അയച്ചു ചേക്കാണ്. ഡിക്കി നമ്മൾ ഫുള്ള് പോളിഷ് ചെയ്തു. ഈ സൈഡും പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ പെയിന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ എന്താ പറയുക, ഗംഭീര പണിയായിരുന്നു. ഈ നേരം വരെ ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണിയായി രാത്രി. ഈ നേരം വരെ നമുക്ക് പണി തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പക്കയായിട്ട് വീഡിയോ പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ സ്പൂൺ മിറർ നമ്മൾ വന്നിട്ടുണ്ട്, വീട്ടിലിരിക്കുന്നുണ്ട്. നമ്മൾ വണ്ടി കൊണ്ടുപോയിട്ട് ഫിക്സ് ചെയ്യും. നാളെയാണ് പരിപാടി.
ആക്ച്വലി നമ്മൾ വരുമ്പോൾ വീലും കാര്യങ്ങളും ഷോക്കൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, പിന്നെ അത് നമ്മുടെ ഡിക്കിത് അവിടെ ഫുള്ള് പോളിഷ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് നമ്മുടെ എന്താ പറയുക, സ്പോയിലർ ഫിക്സ് ചെയ്യണം, അതുപോലെ മിറർ ഫിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റ് ഉണങ്ങണം, പെയിൻറ്റ് ഫുള്ളായിട്ട് ഉണങ്ങാനുണ്ട്. പിന്നെ ആകെ പൊടിയുണ്ട്, ഇതെല്ലാം തുടച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നാളെ കുറച്ച് പണി കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് വേണം നമുക്ക് പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ബെൻസ് നമ്മൾ മൂടിയിട്ടേക്കാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വേറൊരു കൺസെപ്റ്റിലേക്ക് ഇങ്ങനെ മാറ്റിയിട്ടുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല വെയിലത്താണ് കിടന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിലടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഫുള്ള് മൂടിയിട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കുറച്ച് ഐറ്റംസ്. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു വൺ വീക്ക് ടൈം ഓടിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വണ്ടി ഇറങ്ങുന്നുണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ ബോബിയുടെ Civic ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് വണ്ടികൾ ഇതാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഓക്കെ, മറ്റുള്ള വണ്ടികളൊന്നും ഞാൻ ശരിക്കും കാണിച്ചു തരുന്നില്ല, കാരണം പണി ഇറങ്ങുന്ന വണ്ടികളാണ്, അതുകൊണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, അതന്നെയാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ നമുക്കുള്ള നമ്മുടെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിക്കി കയറ്റണം. ഡിക്കി കയറ്റിയിട്ട് നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. പിന്നെ എന്തായാലും സമയം ഏകദേശം ഒരു എന്താ പറയുക, ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇറങ്ങുള്ളൂ ഇവിടുന്ന്. അതുവരെ നമ്മൾ ഇവിടെ തന്നെ ഇരിക്കും. ഓക്കെ, ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. എന്താ പറയുക, രാവിലെ മുതൽ ഈ നേരം വരെ നിന്ന് തിരിയാൻ പറ്റാത്ത പണിയായിരുന്നു. അതുകൊണ്ട് പക്കയായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫുൾ പണി കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലറ ചില്ലറ പണികളാണ് അവിടെ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി ഏകദേശം ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇറക്കി നമ്മൾ നേരെ ഷാദിൻ്റെ അവിടെ പോകും. ഷാദിൻ്റെ അവിടെ കുറച്ച് വർക്കുണ്ട്. ആദ്യം വീട്ടിൽ പോകും. വീട്ടിൽ പോയിട്ട് മിററും നമ്മുടെ സ്പോയിലറും എടുക്കാണ്ട് അത് രണ്ടും ഫിക്സ് ചെയ്തിട്ട് നേരെ ഷാദിൻ്റെ അവിടെ പോയിട്ട് ഷാദിൻ്റെ അവിടെ കുറച്ച് പണിയുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ പരിപാടിക്ക് കയറുള്ളൂ. അതിന് മുന്നേ വാഷും കാര്യങ്ങളും കുറേ പരിപാടി ഉണ്ട്. ഷാദിൻ്റെ അവിടെ പോയിട്ട് വേറൊരു പ്ലാൻ ഉണ്ട്. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോട്ടോ. ഓക്കെ ഗായ്സ്, നമ്മളിതാ വീട്ടിലെത്തി. സ്പോയിലർ അതുപോലെ സ്പൂൺ മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. എല്ലാം നമ്മൾ കാണിച്ചു തരാം. നാളെ നമുക്ക് വേറെ വീഡിയോ ഉണ്ട്, അതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാകും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.